നമസ്കാരം. ഗസയെ ചുട്ട് ചാമ്പലാക്കിയ ഇസ്രായേൽ സൈന്യം ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത് വെസ്റ്റ് ബാങ്കിലാണ്. വലിയ പ്രശ്നങ്ങളില്ലാതെ സാധാരണക്കാർ ജീവിച്ചു പോരുന്ന ഒരു പ്രദേശമാണ്. എന്തായാലും വെസ്റ്റ് ബാങ്കിലെ ഇസ്രായേൽ ഇപ്പോൾ നടത്തുന്ന ആക്രമണവുമായി ബന്ധപ്പെട്ട് അവർക്ക് നിരവധി ന്യായീകരണങ്ങളുണ്ട്. ടെല്ലവീവിനെ നടുക്കിയ വലിയൊരു ചാവേറാക്രമണം ഒരാഴ്ച മുമ്പ് നടന്നിരുന്നു. ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട് ഭീകരന്മാരെ പിടികൂടുന്നതിനു വേണ്ടിയാണത്രേ ഇപ്പോൾ വെസ്റ്റ് ബാങ്കിലും ആക്രമണം ആരംഭിച്ചിരിക്കുന്നത്. ഒരു ഭാഗത്ത് ഹിസ്ബുള്ളയും അതുപോലെ തന്നെ ഹൂത്തികളും ഹമാസുമൊക്കെ ഇസ്രായേൽ സൈന്യത്തെ നേരിടുമ്പോൾ അത്തരക്കാർക്കെതിരെ ഒന്നും ചെയ്യാൻ കഴിയാത്ത ഇസ്രായേൽ അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് എന്ന രീതിയിൽ സാധാരണക്കാർക്ക് നേരെ വീണ്ടും വീണ്ടും ആക്രമണങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുകയാണ്. ആയുധമേന്തിയ 5ഓളം വരുന്ന ഭീകരന്മാരെ വെസ്റ്റ് ബാങ്കിൽ വകവരുത്തിയത്രേ. അത്തരത്തിലുള്ള വാർത്ത അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ പങ്കുവെക്കുന്നുണ്ട്. ആയുധമേന്തിയ 5 പേരെ വകവരുത്തി എന്ന് പറയുമ്പോൾ തീർച്ചയായും വെസ്റ്റ് ബാങ്കിലെ എത്ര നിരപരാധികൾ, എത്ര സാധാരണക്കാർ, എത്ര പിഞ്ചുമക്കൾ മരണപ്പെട്ടിട്ടുണ്ടാകും ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട് എന്ന കാര്യം വരും ദിവസങ്ങളിൽ നമുക്കറിയാൻ കഴിയും. എന്തായാലും ഇത്തരത്തിലുള്ള ആക്രമണങ്ങളൊക്കെ ഇസ്രായേൽ തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ, നരനായാട്ട് ഇസ്രായേൽ തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ, ഇസ്രായേലിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ച് യുദ്ധമുഖത്ത് നിൽക്കുന്ന സംഘങ്ങളുടെ നേതാക്കന്മാർ പറയുന്നത് ഞങ്ങളുടെ ലക്ഷ്യം സാധാരണക്കാരല്ല, ഞങ്ങളുടെ ലക്ഷ്യം ഇസ്രായേലിലെ ഭരണാധികാരികളാണ്, ഇസ്രായേലിലെ സൈനികരാണ്, സൈനിക മേധാവിമാരാണ്, ബെഞ്ചമിൻ നെതന്യാഹുവാണ്. അല്ലാതെ ഞങ്ങൾ ഒരിക്കലും സാധാരണക്കാരെ ലക്ഷ്യം വെക്കുന്നില്ല. ഇസ്രായേലിൽ നിന്നും സാധാരണക്കാർ കൂട്ടപ്പാലായനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെ 80,000-ത്തോളം ആളുകൾ രാജ്യം വിട്ടുപോയി. പല പ്രദേശങ്ങളിൽ നിന്നും അവർ കൂട്ടപ്പാലായനം നടത്തിയെന്ന വാർത്തകൾ പുറത്തു വരുമ്പോൾ ഞങ്ങളുടെ ലക്ഷ്യം നിങ്ങളല്ല എന്ന് ഒരിക്കൽ കൂടെ ഇസ്രായേലുമായി യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന യുദ്ധമുഖത്തുള്ള സംഘങ്ങളുടെ നേതാക്കന്മാർ വ്യക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യം മനസ്സിലാക്കുക, ഒരാഴ്ച മുമ്പാണ് ടെല്ലവീവിനെ നടുക്കിയ വലിയ ഒരു ചാവേർ സ്ഫോടനം നടന്നത്. ഈ സ്ഫോടനം നടക്കുന്നതിന് തൊട്ടടുത്ത് ഒരു സിനഗോഗ് ഉണ്ടായിരുന്നു. ഈ സിനഗോഗിൽ പ്രാർത്ഥന നടന്നിരുന്നു. ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു കാര്യം പറഞ്ഞിരുന്നു. ഇസ്രായേലിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമായിരുന്നു 12, 13, അതായത് ഈ കഴിഞ്ഞ 12, 13 തീയതികൾ. ഈ ഒരു സമയത്ത് ഇറാൻ ഇസ്രായേലിനെ തിരിച്ചടിക്കും എന്ന രീതിയിലുള്ള വാർത്തകൾ പ്രചരിച്ചിരുന്നു. ഒരു കാരണവശാലും ഇവിടെ ഇറാൻ അത്തരത്തിലൊരു ആക്രമണം നടത്തില്ല. കാരണം ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെ വിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സമയം, അവരുടെ പ്രാർത്ഥനകൾ നടക്കുന്ന സമയം, ഈ ഒരു സമയത്ത് ആക്രമിക്കുക എന്നുള്ളത് ഒരിക്കലും അത് അന്തസ്സിന് യോജിച്ചതല്ല എന്ന് ഇറാനും ഇറാൻ പിന്തുണ കൊടുക്കുന്ന സംഘങ്ങൾക്കും കൃത്യമായി അറിയാം.
എന്നാൽ അതുപോലെ തന്നെയാണ് ടെല്ലവീവിലുള്ള ആക്രമണവും ഉണ്ടായത്. സിനഗോഗ് തൊട്ടപ്പുറത്തുണ്ട്. അവിടെ നിന്നും ആരാധന കഴിഞ്ഞ് പ്രാർത്ഥന കഴിഞ്ഞ് ഇറങ്ങി വരുന്ന ആളുകളുണ്ട്. ഒരു 10 മീറ്റർ മുന്നോട്ട് പോയിരുന്നെങ്കിൽ സ്വയം പൊട്ടിത്തെറിക്കാൻ പോയ ചാവേറാണ്. ആ ചാവേറിന് തീരുമാനിക്കാം ഞാൻ എവിടെ വെച്ച് പൊട്ടണമെന്നുള്ളത്. എന്നാൽ 10 മീറ്റർ മുന്നോട്ട് പോയി ആ സിനഗോഗിനുള്ളിൽ കയറി പൊട്ടാൻ തീരുമാനിക്കുകയായിരുന്നെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ റഷ്യയിലും അതുപോലെ തന്നെ ഇറാനിലുമൊക്കെ നടന്ന തരത്തിലുള്ള വലിയ ഒരു ഭീകരാക്രമണമായി മാറിയേനെ. എന്നാൽ ഒരിക്കലും സാധാരണക്കാരെ ലക്ഷ്യം വെക്കണ്ട, സ്ത്രീകളോടും കുട്ടികളോടും ശത്രുത വേണ്ട, ഏത് മതവിഭാഗത്തിൻ്റെതാവട്ടെ ആരാധനകൾ, അവരുടെ വിശ്വാസങ്ങൾ അതിനെ മാനിക്കണം, ഒരു ദൈവത്തെയും തള്ളിപ്പറയണ്ട എന്ന ഒരു തീരുമാനം, ഒരു നീതി അവർ കാണിച്ചു എന്നുള്ളതാണ്. ഇസ്രായേൽ ഇവിടെ ഫലസ്തീനെതിരെ ആക്രമണം നടത്തുമ്പോൾ യുദ്ധമുഖത്തുള്ള ഹമാസിനോ അല്ലെങ്കിൽ മറ്റു സംഘങ്ങൾക്കോ അല്ല കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നത്. ഏതെങ്കിലും ഒരു ഹമാസിന്റെ നേതാവിനെ, ഒരു ഹമാസിന്റെ പ്രവർത്തകനെ ഇല്ലാതാക്കാൻ വേണ്ടി അവർ കൊന്നു തള്ളുന്നത് ആയിരക്കണക്കിന് നിരപരാധികളെയാണ്. ഒരിക്കലും ഇത്തരത്തിലുള്ള ഒരു നീക്കം അത് അംഗീകരിക്കാൻ കഴിയില്ല. എന്തായാലും ഇസ്രായേൽ ഇപ്പോൾ UN ഒരു പരാതി കൊടുത്തിരിക്കുകയാണ്. ഞങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തണം, ഹിസ്ബുള്ളക്ക് ആയുധങ്ങൾ കൊടുക്കുന്നത് നിർത്തിവെക്കണം, ഹിസ്ബുള്ളക്ക് ആയുധങ്ങൾ ഏത് വഴിയാണോ വരുന്നത് അത് തടയാൻ, ഹിസ്ബുള്ളയെ നിയന്ത്രിക്കാൻ UN തയ്യാറാകണം എന്ന ഒരു അപേക്ഷയുമായാണ് ഇവിടെ ഇസ്രായേൽ ഭരണാധികാരികൾ UN സമീപിച്ചത്. എന്ത് യോഗ്യതയുണ്ട് ഇസ്രായേലിന് അത്തരത്തിലൊരു അപേക്ഷ നൽകാൻ? സാധാരണക്കാരെ നിരന്തരം കൊന്നുതള്ളുന്ന ഇസ്രായേലികൾ അല്ലെങ്കിൽ ഇസ്രായേൽ ഭരണകൂടമാണ് ഇത്തരത്തിലൊരു ആവശ്യവുമായി UN സമീപിച്ചിരിക്കുന്നത്. എന്നാൽ ഇവിടെ ഹിസ്ബുള്ള നടത്തുന്ന ആക്രമണങ്ങളോ, കഴിഞ്ഞ ദിവസം 320ഓളം മിസൈലുകളും റോക്കറ്റുകളും ഉപയോഗിച്ച് ഇവിടെ അവരുടെ ആദ്യഘട്ട ആക്രമണം, ഇസ്രായേലിനെതിരായിട്ടുള്ള ആദ്യഘട്ട ആക്രമണം വിജയകരമായി അവർ പൂർത്തീകരിച്ചു എന്ന് പറഞ്ഞു. എന്നാൽ 11ഓളം വരുന്ന സൈനിക ബേസുകളെ തിരഞ്ഞുപിടിച്ചാണ് ഹിസ്ബുള്ള ആക്രമിച്ചത്. അതുപോലെ തന്നെ ഇവിടെ ഇസ്രായേലിന്റെ തന്ത്രപ്രധാനമായിട്ടുള്ള മേഖലകളിലേക്കാണ് അവർ ആക്രമണം നടത്തിയത്. മൊസാദിന്റെ ചാര സംവിധാനങ്ങൾ നിൽക്കുന്ന സ്ഥലങ്ങളിലേക്കാണ് അവർ ആക്രമണം നടത്തിയത്. ഒരൊറ്റ സിവിലിയനെ പോലും അവർ ലക്ഷ്യം വെച്ചില്ല. സാധാരണക്കാർ തിങ്ങിപ്പാർക്കുന്ന പ്രദേശങ്ങളിൽ ആക്രമണം നടത്താൻ ഹിസ്ബുള്ളക്ക് ഒരു പ്രയാസവുമില്ല. അതീവ സുരക്ഷിത മേഖലയായിട്ടുള്ള സൈനിക ബേസുകളും അതുപോലെ തന്നെ അവരുടെ മൊസാദിന്റെ താവളങ്ങളുമൊക്കെ ആക്രമിക്കാമെങ്കിൽ ഹിസ്ബുള്ളക്ക് ഇവിടെ സാധാരണക്കാർ തിങ്ങിപ്പാർക്കുന്ന പ്രദേശങ്ങളിൽ, സിവിലിയന്മാർ തിങ്ങിപ്പാർക്കുന്ന പ്രദേശങ്ങളിൽ അവർക്ക് വേണമെങ്കിൽ ഒരു മിസൈൽ കൊണ്ട് അവർക്ക് അവിടെ ആക്രമണം നടത്താം, അല്ലെങ്കിൽ റോക്കറ്റുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്താം. ഇസ്രായേൽ ചിന്തിക്കുന്നത് പോലെയാണെങ്കിൽ ഹിസ്ബുള്ളയ്ക്കും അവരുടെ സ്കോർ ബോർഡിൽ മരിച്ചവരുടെ എണ്ണം കൂട്ടിക്കൊണ്ടുവരാം. പക്ഷെ ഒരിക്കലും സാധാരണക്കാരെയും കുട്ടികളെയും സ്ത്രീകളെയും അല്ലെങ്കിൽ ഇങ്ങോട്ട് ശത്രുത കാണിക്കാത്ത ഒരാളെ പോലും ലക്ഷ്യം വെക്കരുത് എന്നുള്ള ഒരു ഇസ്ലാമിക വശം തീർച്ചയായും ഇവിടെ ഹിസ്ബുള്ള പാലിക്കുന്നുണ്ട് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. പ്രവാചകൻ പഠിപ്പിച്ച പാഠമാണ്.
യുദ്ധവേളയിലാണെങ്കിലും കുട്ടികളെയും അതുപോലെ തന്നെ സ്ത്രീകളെയും ഒക്കെ ഒഴിവാക്കുക, ഒരു കാരണവശാലും പ്രായമായവരോട് യുദ്ധം ചെയ്യാതിരിക്കുക, അവരെ ബഹുമാനിക്കുക, അവരെ സ്നേഹിക്കുക, കുട്ടികളെയും സ്ത്രീകളെയും അത്തരത്തിൽ ആക്രമിക്കരുത് എന്നൊക്കെ പ്രവാചകൻ നേരത്തെ ഒരുപാട് യുദ്ധങ്ങൾ നയിച്ച പ്രവാചകൻ ഇവിടെ ലോകത്തോട് പറഞ്ഞു തന്നിട്ടുണ്ട്, പഠിപ്പിച്ചിട്ടുണ്ട്. ആ ഒരു കാര്യം തീർച്ചയായും ഇവിടെ ഹിസ്ബുള്ളയും അതുപോലെ തന്നെ ഹൂത്തികളും ഹമാസും ഒക്കെ കൃത്യമായി പാലിക്കുമ്പോൾ ഇസ്രായേൽ വീണ്ടും വെസ്റ്റ് ബാങ്കിൽ അവരുടെ നരനായാട്ട് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യം കൂടെ ഞാനിവിടെ ഓർമ്മിപ്പിക്കുകയാണ്. മാസങ്ങൾക്ക് മുമ്പാണ് ചെങ്കടലിൽ നിന്ന് ഒരു കപ്പൽ ഇറാൻ പിടികൂടിയത്. ഈ കപ്പലിൽ നിരവധി ജീവനക്കാരുണ്ടായിരുന്നു, ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഒരു ജീവനക്കാരനെ പോലും തൊടാനോ അവർക്കെതിരെ യുദ്ധം ചെയ്യാനോ ആയുധമില്ലാത്ത സാധാരണക്കാരനെ ആക്രമിക്കാനോ ഇറാൻ തയ്യാറായില്ല. അതുപോലെ തന്നെ ഹൂത്തികളും ചെങ്കടലിൽ നിരവധി കപ്പലുകൾക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ടിട്ടുണ്ട്. എന്നാൽ കപ്പലിലെ ജീവനക്കാർ മരിച്ചതായിട്ടുള്ള വാർത്ത നമ്മൾ എവിടെയും കേട്ടിട്ടില്ല. സാധാരണക്കാരനെ അല്ലെങ്കിൽ യുദ്ധം ചെയ്യുന്ന ഹൂത്തികളാണെങ്കിലും ഹമാസ് ആണെങ്കിലും ഹിസ്ബുള്ളയാണെങ്കിലും അവരോട് ശത്രുത പുലർത്താത്ത ആളുകളെ കൈകാര്യം ചെയ്യുക അല്ലെങ്കിൽ അവരെ ആക്രമിക്കുക എന്നുള്ള ഒരു രീതി ഒരിക്കലും അവരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. എന്നാൽ ഇവിടെ ഇസ്രായേൽ നടത്തുന്നത് ക്രൂരമായ നരനായാട്ടാണ്. തുടർച്ചയായി സാധാരണക്കാരെ കൊന്നൊടുക്കുന്നു. എന്നിട്ട് അവർ തന്നെ UN-ലും മറ്റുമൊക്കെ പോയി പരാതിപ്പെടുന്നു ഹിസ്ബുള്ളയെ നിയന്ത്രിക്കണമെന്ന് പറഞ്ഞ്. എന്തായാലും വെസ്റ്റ് ബാങ്കിലെ സാധാരണക്കാർക്കു നേരെയാണ് ഇപ്പോൾ ഇസ്രായേൽ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. തീർച്ചയായും ഇതിന് കൃത്യമായ മറുപടി വരും ദിവസങ്ങളിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് ഹമാസുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അബൂബൈദയാണെങ്കിലും യഹിയ സിൻവാർ ആണെങ്കിലും ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്.